Celebrating fifty years. Majestic Jewellers.
Triple ലോക്ക്ഡൌണിൽ ജെ സി ഐ തിരൂരിന്റെ ഭക്ഷണ വിതരണം മൂന്ന് ദിവസം പിന്നിട്ടു. ദിവസവും അമ്പതിലേറെ പേർക്കാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. അന്നദാനം മഹാദാനം എന്ന സന്ദേശമുയർത്തിയാണ് ജെ സി ഐ വിശക്കുന്നവർക്ക് ഭക്ഷണ വിതരണം നടത്തിയത്. ട്രിപ്പിൾ ലോക്ക്ഡൌണിലുള്ള ഭക്ഷണ വിതരണം മൂന്നാം ദിവസത്തിലേക്കാണ് കടന്നത്. ദിവസവും അമ്പതിലധികം അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് ഉച്ചഭക്ഷണ പൊതി നൽകുന്നത്. ജെ സി ഐ തിരൂരിലെ മെമ്പേഴ്സിന്റെയും മനുഷ്യ സ്നേഹികളുടെയും സഹായത്താൽ ലോക്ക്ഡൌൺ കാലത്തിൽ കഴിയുന്നത്ര ദിവസം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹമെന്ന് ജെ സി ഐ ഭാരവാഹികൾ അറിയിച്ചു.
ഈ ട്രിപ്പിൾ ലോക്ക്ഡൗൺ malappuram ജില്ലയിൽ തുടങ്ങിയ അന്ന് മുതലാണ് ജെ സി ഐ തിരൂരിൻ്റെ നേതൃത്വത്തിൽ ഒരുപക്ഷെ അന്യസംസ്ഥാന തൊഴിലാളികൾ, വീടോ അല്ലെങ്കിൽ താമസ സൗകര്യമൊന്നും ഇല്ലാത്ത ഒരുപാട് ആളുകൾ ബസ് സ്റ്റാൻഡിൽ സ്ഥിരം കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. അവരെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ജെ സി ഐ തിരൂർ ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് വന്നത്. അന്നദാനം എന്നുള്ളത് തീർച്ചയായിട്ടും മറ്റുള്ള ഏതൊരു ദാനത്തിനേക്കാളും വലിയ ഒന്ന് തന്നെയാണ്. കാരണം വിശന്നിരിക്കുന്ന ഒരവസ്ഥ ആർക്കും ഉണ്ടാവാൻ പാടില്ല. അതൊരു മറ്റുള്ള എന്തുണ്ടെങ്കിൽ കൂടി നമ്മളെല്ലാവരും പണിയെടുക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ചെയ്യണതും ഈ ഒരു അരച്ചാൺ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലും പറ്റാത്തൊരു സാഹചര്യം ആർക്കെങ്കിലും ഉണ്ടാവുക എന്നുള്ളത് വളരെ വിഷമമായൊരു അവസ്ഥയാണ്. ഇത് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ജെ സി ഐ തിരൂരും അതിനോടൊപ്പം തന്നെ നല്ല മനസ്സുള്ള ആർ ആർ ടി ഗ്രൂപ്പിലെ കുറേ മെമ്പേഴ്സ് ഉണ്ട്. ഖാദർക്ക, അതേപോലെ മൊയ്തുഷ, അലിക്ക, അതേപോലെ കുറേ മെമ്പേഴ്സ് ഉണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ കൂടെ ജെ സി ഐൻ്റെ കൂടെ നേതൃത്വം കൊടുക്കുന്നത് അവർ തന്നെയാണ്. ഞങ്ങൾ അതിൻ്റെ ഒരു ഭാഗമാവുന്നെന്ന് മാത്രം. ഞങ്ങളുടെ വൈസ് പ്രസിഡൻറ്റ് അസീസ് മാവുങ്കുന്നുണ്ട്. കുറേ നല്ല മനസ്സുള്ള ജെ സി ഐ തിരൂരിലെ മെമ്പേഴ്സും അതോടൊപ്പം തന്നെ ജെ സി ഐനെ അംഗീകരിച്ച് അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അംഗീകരിച്ച് ഞങ്ങളോട് സഹകരിക്കുന്ന കുറേ ആളുകളുടെ നല്ല മനസ്സിൻ്റെ ഒരു റിസൾട്ട്, ഒരു പക്ഷേ റിസൾട്ടായിരിക്കാം ഇന്നും കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞങ്ങളിവിടെ കൃത്യമായിട്ട് ഭക്ഷണം എത്തിക്കാൻ പറ്റുന്നുണ്ട്. ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ കഴിയുന്നതും എല്ലാ ദിവസവും എത്തിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
J C Tirur president doctor Fawaz Mustafa Misar, Jamshad Kainikkara, Azeez Mavunkunnu, Tirur നഗരസഭയിലെ ആർ ആർ ടി പ്രവർത്തകരായ മൊയ്തുഷ, എം പി അനീഫ് പാങ്ങാട്ട്, ഖാദർ കോരങ്ങത്ത്, അലി സി എച്ച് സെന്റർ എന്നിവർ നേതൃത്വം നൽകി.